നമസ്കാരം കേട്ടാ. ഇന്നതേ കുഴുപ്പിള്ളി ബീച്ചിൽ വന്നേക്കാണ്. കുഴുപ്പിള്ളി ബീച്ചിൽ വന്നപ്പേ ഇത് നോക്കിയേ, കടലിൽ നിറച്ച് വള്ളങ്ങൾ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. നിറയെ നിറയുണ്ട്. അതായത് കരയോട് ചേർന്ന് തന്നെ മീൻ കിട്ടണുണ്ടെന്ന് ഉള്ള കാഴ്ച നീ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ നിറയെ വള്ളങ്ങൾ കടലിൽ നിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ചാണ്.
അങ്ങനെ കടലിൽ നിന്ന് വള്ളം കയറണേക്ക് തൊട്ട് മുമ്പ് തന്നെ ഒരു കുറ്റിയും കുത്തി അതൊരു അടയാളമായിട്ട് വെക്കണേണ്ട. കുറേ പലകകളും നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് വേണം നമുക്ക് വള്ളം വലിച്ചു കയറ്റാൻ. അങ്ങനെ വള്ളം ദേ കടലിൽ പോയി മീനൊക്കെ പിടിച്ച് ദേ കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കേണ്ട. അങ്ങനെ യമഹ ഓഫ് ചെയ്തിട്ട് ദേ വഞ്ചി തുഴഞ്ഞ് കരയിലേക്ക് അടുപ്പിക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടി ചെന്ന് ഇനി തള്ളി കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ട, തിര വന്നനുസരിച്ച് തള്ളും, അപ്പോൾ വേഗം കരയിലേക്ക് കയറും. അതിനോട് അടുപ്പിച്ചടുപ്പിച്ച് ഓരോ പല കഷ്ണങ്ങൾ ഇട്ടുകൊണ്ടിരിക്കണ്ട. അങ്ങനെ എല്ലാവരും കൂടി ഒത്ത് വള്ളം തള്ളി കരയിൽ കയറ്റിയൊക്കെ ഉണ്ടാ. കരയിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേ വള്ളത്തിൽ കിട്ടിയ മീനുകളാണ്ട് ഈ കാണുന്ന. മുള്ളനും നല്ല വലിയ അയിലകളും ചെമ്മീനുകളും ഞണ്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അവർ വല ഒരു ഷീറ്റ് മണ്ണിൽ വിരിച്ചിട്ട് അതിനകത്തേക്ക് മാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വല മാടുന്നതനുസരിച്ച് അതിനകത്ത് കുടുങ്ങിയ മീനെയൊക്കെ അവർ കൊടുക്ക് മാറ്റി വള്ളത്തിലേക്ക് ഇടും. അങ്ങനെ മീനുകളെയൊക്കെ വേർതിരിക്കണ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. മീനുകളിപ്പോൾ മാർക്കറ്റിൽ കുറവായതുകൊണ്ട് എത്രയും വേഗം മീനുകളെല്ലാം തിരിഞ്ഞ് മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണവർ. വള്ളം വന്ന് കയറിയപ്പോൾ കാഴ്ചകൾ കാണാനും മീൻ വാങ്ങാനും നാട്ടുകാരും പുറത്ത് നാട്ടുകാരും ഒക്കെ വള്ളത്തിന്റെ അടുത്ത് കൂടിയൊക്കെ ഉണ്ടാ. അങ്ങനെ കുട്ടനും മാന്തലും മുള്ളനും പല വകയും അയിലയും ഞണ്ടും ചെമ്മീനും ഒക്കെ കിട്ടിയേക്കണുണ്ട്. മത്സ്യത്തൊഴിലാളികളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. പക്ഷേ വലയിൽ ഇതിനെയൊക്കെ ഒന്ന് കുടുക്ക് മാറ്റിയെടുക്കാൻ ഭയങ്കര പാടാണ്. അതിനിടയിൽ നിറച്ച് മറ്റേ സ്പൈഡർ ഞണ്ടും കയറിയേക്കാണ്. സ്പൈഡർ ഞണ്ട് കയറി കഴിഞ്ഞാൽ ഇത് കണ്ട ആകെ വല കുടുങ്ങിക്കിടക്കും. അതിൽ നിന്ന് കുടുക്ക് മാറ്റാനും ഈ സ്പൈഡർ ഞണ്ടിനെ ഈ വലയിൽ നിന്ന് എടുത്ത് മാറ്റാനാണ് ഏറ്റവും കൂടുതൽ പാട്. അതിനാണെങ്കിൽ ഒന്നും കിട്ടുകയുമില്ല. മീനെയൊക്കെ എങ്ങനെയും എത്രയും എളുപ്പത്തിന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഞണ്ടിനെ ഇവിടെ കപ്പലോട്ടിയെന്നും ഇവർ പറയും കേട്ടോ. കപ്പലോട്ടിയെന്നും കൂടി ഈ ഞണ്ടിനെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ അത് പടിഞ്ഞാറൻ കടലിലെ ഞണ്ടായതുകൊണ്ടാണ് അതിനെ കപ്പലോട്ടി എന്ന് പറയണതെന്ന് ചേട്ടന്മാർ പറയണേ കേട്ടോ.
കാര്യം എന്തൊക്കെയാണെങ്കിലും ഈ എല്ലാ മീനും കൂടി വിറ്റ് കഴിയുമ്പോൾ ഇവർ ഏകദേശം വള്ളത്തിലൊരു 10 പേരെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ വീതിച്ച് കഴിയുമ്പോൾ ഇവർക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഈ മത്സ്യത്തൊഴിലാളികൾ തന്നെയാട്ടാ നമുക്ക് പ്രളയം വന്നപ്പോഴേക്കാ ആദ്യം ഓടിയെത്തി രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് നിന്നത്. വലിയ കാറ്റും കോളൊക്കെ വകവെക്കാതെ വലിയ തിരമാലകളെയും മുറിച്ച് കടന്ന് വലിയ പ്രതിസന്ധികളെയും മറികടന്ന് ആഴക്കടലിൽ പോയി മീൻ പിടിച്ച് അന്നന്നത്തെ അന്നത്തിനായിട്ട് കുറേ ഒന്നും സമ്പാദിച്ച് വെക്കാനൊന്നും ഈറ്റിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇവർ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പോയി കഷ്ടപ്പെട്ട് മീൻ പിടിച്ച് അത് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന പാരമ്പര്യ മത്സ്യത്തൊഴിലാളികളുടെ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നേട്ടാ. അങ്ങനെ മീനുകൾ കുറേയൊക്കെ വലയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇനിയും കുറേ ഭാഗം കൂടി വള്ളത്തിനുള്ളിൽ കിടപ്പുണ്ട്. ഇതിനിടയിൽ നാട്ടുകാർക്ക് ഇവർ കറിക്കും കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ഇവരെ വള്ളം കയറ്റാൻ സഹായിച്ച നാട്ടുകാർക്ക് ഓരോരുത്തർക്കായിട്ട് ഇവർ കുറേശ്ശെ കറിക്കും കൊടുത്തു വിടാൻ മറക്കണില്ല, എല്ലാവർക്കും കൊടുത്തു വിടണം കേട്ടോ. അതൊക്കെയാണ് ഇവരുടെ സ്നേഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവരെ വള്ളം കയറണുണ്ടെന്ന് കാണുമ്പോൾ തന്നെ അത് വലിച്ചു കയറ്റാൻ എന്തായാലും ആളുകൾ കൂടുതൽ വേണം. അതിനു വേണ്ടി ഇവിടുത്തെ ആളുകൾ കൂടെ എപ്പോഴും ഉണ്ടാവും. വള്ളം വന്നിട്ടുണ്ടെങ്കിൽ അത് കയറ്റാനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കും. മാത്രമല്ല വള്ളം കയറുമ്പോൾ തന്നെ ഇവിടെ കാക്കയും പൂച്ചയും പട്ടിക്കുഞ്ഞുങ്ങൾ എല്ലാം ഇവിടെ തമ്പടിക്കും. ആറ്റിങ്ങൾക്ക് എല്ലാവർക്കും ഇവർ മീൻ കൊടുക്കും. ആർക്കും ഒരു വേർതിരിവില്ല. അങ്ങനെ മീനൊക്കെ കുറേ കണ്ട കൂട്ടി ഒരു വള്ളത്തിൻ്റെ ഒരു ഭാഗത്താക്കിയേക്കാണ്. അതേപോലെ അപ്പുറത്തെ ഭാഗത്തും മീനാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനുകളൊക്കെ തരംതിരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മീനുകളൊക്കെ ഒരുവിധം തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ ഒരു ചേട്ടൻ കടലിൽ പോയി ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്ത് ഓടി വരേണ്ട, നടന്നല്ല ഓടി വരെയാണ്. അങ്ങനെ എല്ലാ മീനുകളിലേക്കും പിന്നെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ആ പാത്രത്തിലേക്ക് കോരി ഇടുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ കിട്ടിയ മീനൊക്കെ വേഗം വേഗം വാരി വാരി കൂട്ടിക്കൊണ്ടിരിക്കേണ്ട. എല്ലാ മീനുകളും വാരി കൂട്ടിക്കഴിഞ്ഞാൽ ഇവർ നേരെ മാർക്കറ്റിൽ കൊണ്ടുപോയി കച്ചവടം തുടങ്ങും. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ കാഴ്ച കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ നാട്ടിൽ വള്ളത്തിൽ പോയി അവർ മീൻ പിടിച്ചു കൊണ്ടുവന്ന്, അതും കടലിൽ പോയി മീൻ പിടിച്ചു കൊണ്ടുവന്ന് വലയിൽ നിന്നൊക്കെ മാടിയെടുത്ത് തരംതിരിച്ച് ഉള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ UM Vibes ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഇനി മറ്റു മത്സ്യക്കാഴ്ചകളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.